കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero seven three zero six three eight four seven six eight.
M E S Mambad college commerce ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ വാണിജ്യ വ്യവസായ വകുപ്പിന്റെയും സി ആർ സി കോഴിക്കോടിന്റെയും സഹകരണത്തോടെ മലപ്പുറം ജില്ലയിലെ മുപ്പത്തിയേഴ് ഭിന്നശേഷി സംരംഭകരുടെ സംഗമവും ഉൽപ്പന്ന വിപണന മേളയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചിന് മമ്പാട് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്നു.
മമ്പാട് എം ഇ എസ് കോളേജിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റും വ്യവസായ വകുപ്പും സംയുക്തമായി സംഘടിപ്പിച്ച ആസ്പെറൻസ എന്നൊരു പരിപാടിയിലാണ് ഇപ്പോൾ ഉള്ളത്. കോളേജിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ പ്രോഗ്രാം നടന്നു വരുന്നു. ഭിന്നശേഷിക്കാരായ ജില്ലയിലെ നാൽപ്പത് സംരംഭകരുടെ പ്രൊഡക്റ്റുകൾ വിവിധ സ്റ്റാളുകളിൽ കൊണ്ടുവന്ന് അതിൻ്റെ പ്രദർശനവും വിൽപ്പനയും ഭിന്നശേഷിക്കാരെ ആദരിക്കുന്ന ചടങ്ങുമാണ് ആസ്പെറൻസ. വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെൻറ്റും ഈ പ്രോഗ്രാമിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. മൂന്നാം എഡിഷൻ വിജയകരമായ പൂർത്തീകരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
മലപ്പുറം ജില്ലാ ഡെപ്യൂട്ടി കളക്ടർ പി അൻവർ സാദത്ത് ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി പതിനാല് യൂണിസെഫ് ചൈൽഡ് അവാർഡ് ജേതാവ് മുഹമ്മദ് ആസിം വെളിമണ്ണ, അന്തർദേശീയ മനഃശക്തി പരിശീലകൻ ഫിലിപ്പ് മമ്പാട് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. College principal doctor P P Mansoor Ali അധ്യക്ഷത വഹിച്ചു. College management secretary professor O P Abdurahiman ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്ര general manager R Dinesh, C R C Kozhikode rehabilitation officer doctor P V Gopiraj, Nilambur taluk assistant ജില്ലാ വ്യവസായ ഓഫീസർ സജ്ജാദ് ബഷീർ, കൊമേഴ്സ് വകുപ്പ് മേധാവി doctor P P Shahanas Begum, staff secretary P K Ashraf, ഹെപ്സൻ coordinator doctor Hasina Begum Thattassery, ഭിന്നശേഷി സംരംഭകൻ റഷീദ് മമ്പാട്, കോളേജ് യൂണിയൻ ചെയർമാൻ ഹനീൻ റഹീം, ആസ്പിറൻസ് വിദ്യാർത്ഥി coordinator Ayisha Haleena, Ahmed Shaan, commerce association secretary Muhammad Fatih, മൂന്നാം വർഷ വിദ്യാർത്ഥി പ്രതിനിധി വി ആദിത്യ എന്നിവർ പ്രസംഗിച്ചു. ആസ്പിറൻസ് സ്റ്റാഫ് കോർഡിനേറ്റർമാരായ ഡോക്ടർ എം അബ്ദുറഹ്മാൻ സ്വാഗതവും ഡോക്ടർ പി സുൽഫി നന്ദിയും പറഞ്ഞു. വൈകിട്ട് ഭിന്നശേഷി സംരംഭകരുടെ കലാപരിപാടികളും അരങ്ങേറി. N four news, Mambad.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.